എല്ലാവർക്കും നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങളോട് ഞാൻ ആദ്യമേ ഒരു കാര്യം പറയുകയാണ്. നമ്മുടെ ബിഗ് ബോസ് മലയാളം എന്ന റിയാലിറ്റി ഷോ പോലെ തന്നെ പുതിയൊരു റിയാലിറ്റി ഷോ തുടങ്ങിയിരിക്കുകയാണ്. അത് ബിഗ് ബോസുമായിട്ട് ഒരു ബന്ധവുമില്ലാത്തൊരു റിയാലിറ്റി ഷോ ആണ്. അതിൻ്റെ പേരാണ് the fifty. അതായത് യൂറോപ്യൻ രാജ്യത്തിൽ എവിടെയോ ഉള്ളൊരു ഒരു ഒരു റിയാലിറ്റി ഷോയുടെ ഒരു തീമാണ് അവരിപ്പോഴും എടുത്തിരിക്കുന്നത്. കളേഴ്സിലാണുള്ളത്. അത് ഫിഫ്റ്റി അൻപത് പേരാണ് ഇതിൽ കണ്ടസ്റ്റൻസ് ആയിട്ടുള്ളത്. അത് ഇത് നമ്മുടെ യു ബിഗ് ബോസുമായിട്ട് ഒരു റിലേഷനും ഇല്ല, അതായത് ഒരു ബന്ധവും ഇല്ലാത്തൊരു സംഭവമാണ് ഈ റിയാലിറ്റി ഷോയെ. പക്ഷേ അതിൽ ഫിഫ്റ്റി ആൾ ആൾക്കാരാണ് അതിൽ നമ്മൾ സെലിബ്രിറ്റീസ് ആയിട്ടുള്ള പല ആൾക്കാരും അതിലുണ്ട്. ഫിഫ്റ്റിയിൽ ഇപ്പോൾ ഹിന്ദിയിലാണ് തുടങ്ങിയിരിക്കുന്നത്, ഓൾറെഡി തുടങ്ങിയിട്ടുണ്ട്. ഓ ജനു തുടങ്ങിയിട്ടെന്ന് വെച്ചാൽ അതിൻ്റെ പ്രമേയം കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതായത് ഡിസ് ഫെബ്രുവരി ഫസ്റ്റിനാണ് അത് തുടങ്ങുന്നത്. അപ്പോൾ അതിൽ ഫിഫ്റ്റി ആൾക്കാരാണ്. നമ്മുടെ ബിഗ് ബോസുമായിട്ട് ഒരു റിലേഷനും ഇല്ലാത്തൊരു സംഭവമാണ് തുടങ്ങുന്നത്. അതായത് അതിൽ വോട്ടിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. അതിൽ ഓരോ ആൾക്കാരിങ്ങനെ ഔട്ടായി ഔട്ടായി പോകും. അതിൽ കൂടുതലും ഫിസിക്കൽ ടാസ്കും മെൻ്റൽ ടാസ്കും ടാർഗറ്റും ഒക്കെയാണ്. അല്ലാതെ ഇമോഷണലുമായിട്ടോ അല്ലെങ്കിൽ അങ്ങനെ ഒരു കാര്യത്തിനൊരു ബന്ധമില്ലെന്നാണ് ഞാൻ അറിയാൻ പറ്റുന്നത്. അതിൽ സ്ട്രാറ്റജി വർക്കാവുന്ന ഒരു ഗെയിമായിട്ടാണ് ഞാൻ അറിയാൻ കഴിഞ്ഞത്. അത് ബിഗ് ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, ബിഗ് ബോസുമായിട്ട് ഒരു ബന്ധവുമില്ല. അതുപോലെ തന്നെ അൻപത് ആൾക്കാരാണ് ഇപ്പം തന്നെ നമ്മൾ അതിൽ ആൾക്കാർ കയറി വെക്കുന്നിരിക്കും. അതുപോലെ സീക്രട്ട് സീക്രട്ട് വെച്ചുള്ളൊരു പരിപാടിയൊന്നുമല്ല ഇത്. അതായത് ഓൾറെഡി ഈ അൻപത് പേര് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാനിതിൽ എൻട്രി ആയിട്ടുണ്ടെന്നൊക്കെ നമ്മുടെ ഇതിൽ വന്നിട്ടും ഹോട്ട്സ്റ്റാറുകൾ വന്നിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഫേമസ് ആയിട്ടുള്ള ആൾക്കാരും അതായത് സെലിബ്രിറ്റീസ് എല്ലാം ഇതിൽ കയറിയിട്ടുണ്ട്. അതായത് പഴയ ബിഗ് ബോസ് താരങ്ങൾ, അതായത് ഫസ്റ്റ് വിന്നേഴ്സ് ഉൾപ്പെടെ വിന്നേഴ്സ് ഉൾപ്പെടെ പല ആൾക്കാരും അതിൽ കയറിയിട്ടുണ്ട്. ഞാൻ ലിസ്റ്റൊന്നും ഇല്ല എൻ്റെ കയ്യിൽ, ഉണ്ട് എടുക്കാൻ വേണമെങ്കിൽ. പക്ഷേ നമുക്ക് പറഞ്ഞ് നമ്മുടെ മലയാളികളല്ലേ, അത് പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. അതുകൊണ്ട് ഞാൻ വേണ്ടിയിട്ടാണ് ഈ ഹിന്ദിയുടെ കാര്യമായിട്ടാണ് ഞാൻ പറയാൻ പറയാത്തത്. ലിസ്റ്റ് എടുത്ത് പറയാമായിരുന്നു, മലയാളീസായിരുന്നു നമുക്ക് ലിസ്റ്റ് എടുത്ത് പറയാനും പറ്റിയില്ല. പക്ഷേ അൻപത് പേരാണ്. പഴയ വിന്നേഴ്സുണ്ട്, അതിൽ മത്സരിച്ചവരുണ്ട്, എല്ലാവരും ഉണ്ട്. കുറേ ആൾക്കാർ അതിൽ കയറിയിട്ട് അമ്പത് പേരുണ്ട്. ഫിസിക്കലും അതുപോലെ തന്നെ സ്ട്രാറ്റജി പറ്റുള്ള ടാസ്ക് ആയിരിക്കും. ഇതുപോലെ നമ്മുടെ വോട്ടിങ് വെച്ചിട്ട് വെറുതെ എന്താ പറയുക പി ആർ മറ്റാരൊന്നും പറയേണ്ട ആവശ്യമില്ല. അതിപ്പോൾ അകത്ത് തന്നെയുള്ള ആൾക്കാർ അവരെ തീരുമാനിച്ച് അവരവരുടെ ബുദ്ധി ഉപയോഗിച്ച് കളിച്ച് അവരെ തന്നെ പുറത്താക്കുന്ന ഒരു ഗെയിമാണിത്. ബിഗ് ബോസുമായിട്ടൊരു ബന്ധമില്ലെന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും അൻപത് പേര് കയറിയിട്ടുണ്ട്. ഇതിൻ്റെ the fifty എന്നാണ് അതിൻ്റെ പേര്. ഇംഗ്ലീഷിൽ അത് മലയാളത്തിൽ ഇത് എന്തോ സബ് ടൈറ്റിലോ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോന്നൊന്നും അറിയത്തില്ല. എന്തായാലും നിങ്ങളെല്ലാവരും കാണും കേട്ടോ. അതായത് നമ്മുടെ മലയാളത്തിൽ എന്നാണ് ഇതിന് വരാൻ പോകുന്നതെന്നൊന്നും അറിയത്തില്ല. പക്ഷേ നിങ്ങളിപ്പം തുടങ്ങി ഇപ്പം നമ്മുടെ അപ്ഡേറ്റ് ആയിട്ടുള്ള ആൾക്കാരാണ് നമ്മുടെ കൂട്ടത്തിലുള്ള ജനങ്ങളെന്ന് പറഞ്ഞാൽ അപ്ഡേറ്റ് ആയിട്ടുള്ള ആൾക്കാർ. പണ്ടെന്ന് വെച്ചാൽ അവർക്ക് ഹിന്ദി അറിയുമോ അല്ലെങ്കിൽ എന്താണ് സംഭവം എന്നൊന്നും അറിയത്തില്ല. ഇപ്പോൾ സോഷ്യൽ മീഡിയ ഉള്ളത് കൊണ്ട് എല്ലാവർക്കും ഹിന്ദി എന്താണ്, ഹിന്ദി നമ്മുടെ നാട്ടിലിപ്പം പിള്ള പല പിള്ളേരെല്ലാവരും ഹിന്ദിയും ഇംഗ്ലീഷൊക്കെ സംസാരിക്കുന്ന ആൾക്കാരാണ്. അപ്പം ഇത് അവർക്കൊരു കാണുകയാണെങ്കിൽ ഫ്യൂച്ചറിൽ നമ്മുടെ മലയാളം ബിഗ് ബോസ് വരുമ്പോൾ വരുന്ന സോറി ഫ്യൂച്ചറിൽ മല നമ്മുടെ ബിഗ് ബോസ് വന്നത് കഴിഞ്ഞിട്ട് ഫ്യൂച്ചറിൽ ഈ പ്രോഗ്രാം നമ്മുടെ നാട്ടിൽ വരുമ്പം അക്സെപ്റ്റ് ചെയ്യാൻ മടി കാണത്തില്ല. മനസ്സിലായോ? ഇപ്പോഴേ നിങ്ങൾ ആ ച അത് ഒന്ന് കണ്ട് മനസ്സിലാക്കിയിരിക്കുന്ന ഏറ്റവും ബെറ്റർ ആയിരിക്കും എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം പിന്നെ അത് ഫ്യൂച്ചർ നമ്മുടെ അടുക്കെ വരുമ്പോൾ ഈ ഇപ്പം ബിഗ് ബോസിനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല പല ആൾക്കാർക്കും. ആ, അപ്പം അതെന്താണ് കള്ളത്തരം മറ്റേതാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അതുപോലെ തന്നെ ഇപ്പോഴേ കണ്ടു വെക്കാം. അങ്ങനെ നമ്മുടെ മലയാളത്തിൽ വരുമ്പം അത് അക്സെപ്റ്റ് ചെയ്യാനും അതിനെ ഉൾക്കൊള്ളാനും അതിൽ സന്തോഷിക്കാനും അത് കാണാനും ഒക്കെ ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ടായിരിക്കും. എന്തായാലും ഹോട്ട്സ്റ്റാറിൽ എനിക്ക് തോന്നുന്നു അതിൻ്റെ ഒരു ആ, ഏഷ്യനെറ്റ് തന്നെ ആയിരിക്കുള്ളൂ അതിൻ്റെ വരും. അപ്പം ഇതൊരു ഒരു എല്ലാ ദിവസവും ഒരു ഒഴിഞ്ഞൊരു സമയത്ത് ചാനലിട്ട് ഇടുക ഇടുകയെങ്കിൽ നല്ലതായിരിക്കും ആൾക്കാർക്ക് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്കത് പറയാം. എന്തായാലും നല്ലൊരു ഷോ ആയിട്ട് മാറട്ടെ ഇത്. നമുക്ക് ഫ്യൂച്ചറിൽ നമുക്ക് നമ്മുടെ മലയാളത്തിൽ കാണാമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പം ഇതിനെക്കുറിച്ച് ദ ഫിഫ്റ്റിയെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ എല്ലാവർക്കും thank you so much. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye bye, thank you, tata.